ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ ടേസ്റ്റിയായിട്ട് തടിയങ്ക പച്ചടിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. തടിയങ്കായിൽ നിന്നും കുറച്ച് ഭാഗം മാത്രമേ ഞാൻ പച്ചടി ഉണ്ടാക്കാൻ എടുക്കുന്നുള്ളൂ. കുറച്ച് ഭാഗം കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ തൊലിയും അരിയും എല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കാം. ഇതുപോലൊന്ന് കൊത്തി അരിഞ്ഞെടുത്താൽ മതി. ചെറിയ ഭാഗങ്ങളായിട്ട് വേണം കൊത്തി അരിഞ്ഞെടുക്കാൻ. പൊടി പൊടിയായിട്ട് അരിഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുത്തത് ഒരു ചട്ടിയിലോട്ട് മാറ്റാം. അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് അളവിൽ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് കുറച്ച് തേങ്ങ എടുക്കാം. ഒരു കപ്പ് അളവിൽ തേങ്ങ എടുത്ത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. 2 പച്ചമുളകും ഇട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. നല്ലതുപോലെ അരഞ്ഞതിന് ശേഷം മാത്രം കടുക് ചേർത്ത് ചതച്ചെടുത്താൽ മതി. ഇനി അടുപ്പിയിരിക്കുന്ന തടിയങ്ക വെന്ത് കാണും. ഇതുപോലെ നല്ലതുപോലെ വെന്ത് വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം അരപ്പതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി അരപ്പൊഴിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വയ്ക്കാം. അരപ്പൊഴിച്ചതിന് ശേഷം മിക്സിയുടെ ജാറും കൂടെ ഒന്ന് കഴുകി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചതിന് ശേഷം തീ ഓഫാക്കാം. എന്നിട്ട് കടുക് താളിച്ചൊഴിച്ച് കൊടുക്കാം.
നാടൻ തൈരാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കട്ട തൈര് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. വീട്ടിലുണ്ടാക്കിയ തൈര് തന്നെയാണ്. ഇത് നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരു മുക്കാൽ ഗ്ലാസ് ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ചടിയിലോട്ടൊഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചതിന് ശേഷം കടുക് താളിച്ച് ഒഴിച്ചു കൊടുക്കാം. രണ്ടോ മൂന്നോ സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് പൊട്ടിക്കാം. അതിലേക്ക് ഒരു 2-3 കൊച്ചുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു 4 മുളക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കറിവേപ്പിലയെല്ലാം നല്ലതുപോലെ മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് പച്ചടിയിലോട്ട് എടുത്തൊഴിച്ച് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല സൂപ്പർ പച്ചടി തയ്യാറായി കഴിഞ്ഞു. വെള്ളരിക്കയും കുമ്പളങ്ങയും ഒക്കെ വെച്ച് ഇത് തയ്യാറാക്കുന്നതാണ്. എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും എൻ്റെ thanks.